പരുമല ചെരുവിൽ പടിപ്പുര വീട്ടിൽ പതിനെട്ടാം പട്ടത്തെങ്ങു വെച്ചു. ഹലോ ഗൈസ്, എൻ്റെ ഈ കള്ളും കുപ്പിയും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും ഇല്ലാതെ പാടുകയാണ്. നമ്മുടെ രേണുസുധി ആണെങ്കിൽ കയ്യിൽ കള്ളൊക്കെ പിടിച്ച് അത് കുടിച്ചിട്ട് അങ്ങ് മതിമറന്ന് പരുമല ചെരുവിൽ പടിപ്പുര വീട്ടിൽ എന്നൊക്കെ പറഞ്ഞ് പാടി അങ്ങ് തകർക്കാണ്. ആ ലുക്കൊക്കെ നോക്കിയേ, ഹോ, ആൾക്കൊന്നൊരു മാറ്റമേ എൻ്റെ പൊന്നോ. എന്തായാലും ഇനി രേണുസുധിയെ പിടിച്ചാൽ കിട്ടത്തില്ല എന്നത് ഉറപ്പായി കേട്ടോ. നമുക്കറിയാം ബിഗ് ബോസിൽ നിന്ന് ഭയങ്കര ട്രോമയാണ്, വയ്യായികയാണ്, വയ്യ, അയ്യോ എനിക്ക് വയ്യ, മൊത്തം കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങി മീഡിയക്കാരൊക്കെ ചോദിച്ചു, എന്ത് പറ്റി ചേച്ചി പുറത്ത് ബിഗ് ബോസിൽ നിന്ന് എന്താ പോകുന്നത്, ചേച്ചിക്ക് നല്ല സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ രേണു പറഞ്ഞത്, അതെ എനിക്ക് സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ ഒരു ട്രോമ വന്നായിരുന്നു, ആ ട്രോമ ബിഗ് ബോസിനകത്ത് പോയപ്പോഴും വന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഡ്രാമ കളിച്ച ആള് രണ്ട് ദിവസത്തിന് ശേഷം പുതിയൊരു ആൽബം ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ആൽബം ചെയ്തു. അതിനുശേഷം ദുബായിലേക്ക് എന്തോ ഒരു ഷോപ്പിൻ്റെ ഇനാഗ്രേഷനോ എന്തോ പ്രൊമോഷനോ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ആ ഒരു റെസ്റ്റോറൻ്റ് ആണ്, ബാറും കൂടെയായിട്ടുള്ളതാണ്. അവിടെ ഒരു ഡാൻസ് കളിക്കുന്ന വീഡിയോ രേണു തന്നെ രേണുവിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വന്നു. കാരണം എനിക്കും തോന്നില്ല രേണുവിന് ഇത്രത്തോളം ഒരു തരം താഴേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ഒരു പ്രൊമോഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് ഈ ഒരു ലെവലിലാണോ പ്രൊമോഷൻ, എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അവൾ ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്, ബാറിൽ പോയി ഡാൻസ് കളിക്കുന്ന അത്ര വലിയ തെറ്റല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ന്യായീകരിക്കുന്നുണ്ട്. കൂടെ രേണുസുധിയും വന്നിട്ട് ഒരു ഓൺ വോയിസ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഞാനിവിടെ ദുബായിൽ വന്നത് പാപ്ലോൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ആൻഡ് ബാർ, അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഏഹ് എൻ്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണിത്. സോ ഞാൻ പ്രൗഡാണ്. ഏഹ് ഞാനൊരു കലാകാരി എന്ന നിലയിൽ, അല്ലെങ്കിൽ എനിക്ക് പ്രൊമോഷന് എന്നെ വിളിച്ചപ്പോൾ ഞാനത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഡാൻസ് ചെയ്യണത് ഫാമിലി ഫാമിലി ഓഡിയൻസും എല്ലാവരും ഉള്ളപ്പോഴാണ് ഞാൻ ഡാൻസ് ചെയ്തത്. മനസ്സിലായോ? അതിന് ബാർ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറേ, ഞാൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ അവിടെ വിവാദങ്ങൾ പൊട്ടി പുറപ്പെടുന്ന.
പിന്നെ ദേ വീണ്ടും ഒരു പ്രൊമോഷൻ വീഡിയോ വന്നിരിക്കുക. ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ തന്നെ അവിടെ എന്തുകൊണ്ട് കള്ളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കള്ളൊക്കെ കുടിച്ചിട്ടാണ് ഇമാതിരി പരിപാടിയൊക്കെ കാണിക്കുന്നത്.
ദാ
ഇതാണ് നമ്മുടെ പാപ്പിലോൺ. അപ്പം നാടൻ കള്ളുകൾ കിട്ടും, നല്ല മുന്തിരിക്കള്ള്, ഇഞ്ചിക്കള്ള്, അടിപൊളി കാന്താരിക്കള്ളൊക്കെ ആയിട്ട് നമുക്ക് കൂടാം. അപ്പൊ ഈ വീക്കെൻഡ് മറക്കാതെ നിങ്ങൾ പാപ്പിലോണിലേക്ക് വരിക. നല്ല അടിപൊളി ലൈവ് മ്യൂസിക്കും ഡാൻസും ഒക്കെ ആയിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം. കൂടാതെ പോത്തിൻ കാലും അതുപോലെ മാനിറച്ചിയും മുയലിറച്ചിയൊക്കെ ആയിട്ട് അടിപൊളി സൂപ്പർ വിഭവങ്ങളാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്.
ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ പോലുള്ളവർ പ്രതികരിച്ച് പോകും. അപ്പം എന്തായാലും ഞാൻ നിർത്തി, ഇനി ഇതിൻ്റെ പുറകെ പോകാനുള്ള ഇല്ല, ഇനി പോയിട്ട് കാര്യമില്ല. കാരണം പുള്ളിക്കാരിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരിക്ക് ഇങ്ങനെയുള്ള ഓരോരോ പരിപാടികൾ കാണിച്ച് എപ്പോഴും സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കണം. അതിനു വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന ചില പ്രവൃത്തികളാണ്. ഇപ്പം രേണു ഈ ഒരു വീഡിയോയിലാണെങ്കിൽ തന്നെ പരുമലച്ചെരുവിൽ അതിലൊരു ഹാഫ് സാരിയൊക്കെയാണ് ഉടുത്തിരിക്കുന്നത്. അതുപോലെ കള്ളൊക്കെ കുടിച്ചിട്ട് ഇമാതിരി ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ രേണുവിനറിയാം, രേണു അത് ചെയ്താൽ, ഈ ഒരു രീതിയിൽ ചെയ്താൽ അത് വൈറലാകും, ആൾക്കാർ ചർച്ച ചെയ്യും, കുറേ നെഗറ്റീവ് കേൾക്കും, ആൾക്കാർ വിമർശിക്കും, നമ്മളെ പോലുള്ളവരെടുത്ത് റിയാക്ട് ചെയ്യും എന്നൊക്കെ നന്നായിട്ടറിയാം. അവർക്ക് അത് തന്നെയാണ് വേണ്ടത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല, എന്തിനാണ് രേണുസുധിയുടെ പുറകെ നടക്കുന്നത്, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇടുന്നുണ്ട്. പക്ഷേ രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം ഇതന്നെ രേണുവിന് വേണ്ട. രേണു ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുന്നത് സോഷ്യൽ മീഡിയ വൈറലാകാൻ വേണ്ടിയിട്ടും ആൾക്കാർ പുള്ളിക്കാരിയെ എപ്പോഴും നെഗറ്റീവ് പറയണം. പുള്ളിക്കാരിക്ക് പുള്ളിക്കാരിയുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ നെഗറ്റീവിലൂടെ വൈറലാകുക, അത് മാത്രമാണ് രേണുസുധിയുടെ മെയിൻ ഉദ്ദേശം. അത് തന്നെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ ആരെങ്കിലും ഒരാൾ വൈറലായി കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ ആ പുള്ളി വൈറലായിരിക്കത്തുള്ളൂ. പക്ഷെ രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണു വൈറലായി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വൈറൽ തന്നെയാണ്, ഏറിന്ന് താഴെ ഇറങ്ങാൻ നേരമില്ല. അതവർക്ക് ഒന്ന് നോക്കിയാൽ നല്ല ഭാഗ്യം തന്നെയാണ്. ഇത്രത്തോളം നെഗറ്റീവും വിമർശനങ്ങളും ഒക്കെ കേട്ടാൽ എന്താ, ബിഗ് ബോസ് വരെയൊക്കെ പോകാൻ പറ്റിയില്ലേ, ലാലേട്ടൻ അവരെ കൈ പിടിച്ച് ബിഗ് ബോസിനകത്തേക്ക് കയറ്റിയില്ലേ, അത്രയൊക്കെ അവർക്ക് നല്ല നല്ല അവസരങ്ങൾ കിട്ടിയത് ഈ നെഗറ്റീവിലൂടെ തന്നെയാണ്. അപ്പൊ അവർക്കറിയാം ഇനിയും ഇതുപോലെയൊക്കെ ചെയ്ത് നെഗറ്റീവിലൂടെ റീച്ച് ഉണ്ടാക്കിയാൽ ഇനിയും ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് അവസരങ്ങൾ അവരെ തേടിയെത്തുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതിൻ്റെ ഒരു അടുത്ത പടിയായിട്ടാണ് ഇപ്പൊ ഈ ദുബായിലേക്ക് പോയതും. എനിക്ക് തോന്നുന്നു രേണുവിന് അറിയില്ലായിരുന്നു ഒരു പക്ഷേ ഈ ദുബായിലേക്ക് പോയപ്പോഴത്തേക്ക് അവിടെ ബാറിൽ ഇങ്ങനെയുള്ള പരിപാടിയാണെന്നൊന്നും ഒരു പക്ഷെ അറിയില്ലായിരുന്നായിരിക്കാം, ചിലപ്പോൾ അത് അറിഞ്ഞുകൊണ്ടായിരിക്കും പോയത്. എന്തായാലും അവിടെ ചെന്നു, ഇങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ പുള്ളിക്കാരിക്ക് മനസ്സിലായി പുള്ളി എന്ത് കാണിച്ചാലും വീണ്ടും വീണ്ടും വൈറലാകും, ആൾക്കാരിത് നോക്കിയിരിക്കുകയാണ്. അതെ, രേണു എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ രേണു അങ്ങനെ ബാറിൽ പോയി ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, പിന്നെ ഇപ്പോൾ ഈ ഒരു പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ചർച്ച ചെയ്യപ്പെടും, സോഷ്യൽ മീഡിയയിൽ വീണ്ടും തിളങ്ങി നിൽക്കാം. അപ്പോൾ ബിഗ് ബോസ് പോലുള്ള ഒരു ഷോയിൽ അവസരം കിട്ടി, അതുപോലെ ഇനിയും ഒരുപാട് ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടും. കാരണം എന്താ, അവരതിനുള്ള വഴിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രേണുവിനെ വിമർശിച്ചാൽ, രേണുവിനെതിരായിട്ടൊക്കെ വീഡിയോ ഇട്ടാലും രേണുവിന് അതൊരു പ്രശ്നമേ അല്ല. ഇപ്പൊ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേയധികം ആൾക്കാർ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ, വെറുതെ വിട, അവൾ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന രേണുവിൻ്റെ കുറെ ഫാൻസ്, പിന്നെ രേണുവിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്ന കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ട്.
അതിൽ കുറേ ചേച്ചിമാരൊക്കെ പറയും, നിനക്കൊക്കെ നാണമില്ല അവളുടെ പച്ചിറച്ചി തിന്ന് ജീവിക്കാൻ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ ചേച്ചിമാരൊക്കെ കമൻ്റ് ഇടുന്നുണ്ട്. അപ്പം കമൻ്റ് ഇടുന്ന ചേച്ചിമാരൊന്ന് മനസ്സിലാക്കുക, രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് തന്നെയാണ് വേണ്ടത്. അവരെ ആൾക്കാരെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം, അവർക്കെതിരായിട്ട് സംസാരിക്കണം, അവർക്കെതിരായിട്ട് കമൻറ്റുകൾ ഇടണം. അതിനുവേണ്ടി തന്നെ അവർ ഇമാതിരി ഷോ ഓഫ് കാണിക്കുന്നത്. അതേസമയം ചില ആൾക്കാർ പറയാറുണ്ട്, നിങ്ങൾ എന്തിനാ അവരുടെ പുറകെ പോകുന്നത്, അവരെ ആരും മൈൻഡ് ചെയ്യാതിരിക്കാമെന്നുണ്ടെങ്കിൽ അവർ എന്താ അവരവരുടെ വഴിക്ക് പോകുന്നു. ശരിയാണ്, അവരെ മൈൻഡ് ചെയ്യാതിരിക്കാമെന്നുണ്ടെങ്കിൽ, അവരെന്ത് കാണിച്ചാലും ആരും മൈൻഡ് ചെയ്യാതിരിക്കാമെന്നുണ്ടെങ്കിൽ അവർ തന്നെ ഇതൊക്കെ നിർത്തും. അപ്പം അവർക്കറിയാം ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഷോകൾ കാണിച്ചാൽ, അതായത് കുറച്ച് കുറച്ചൊന്ന് ഹോട്ട് ലുക്കിലൊക്കെ ഇതുപോലത്തെയൊക്കെ വീഡിയോ ഒക്കെ അങ്ങ് പബ്ലിക് ആക്കിയാൽ, അല്ലെ ഇതുപോലുള്ള വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ ആൾക്കാർ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. കുറേ നെഗറ്റീവിലൂടെ റീച്ച്, അതാണ് അവരുടെ മെയിൻ ഒരു ലക്ഷ്യം. അത് അതിലൂടെയാണ് അവർ രക്ഷപ്പെട്ടത്. നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ രക്ഷപ്പെട്ട് വന്ന ആദ്യത്തെ ഒരാളായിട്ടാണ് എനിക്ക് രേണുസുധിയെ തോന്നുന്നത്. അങ്ങനെ ഒരാൾ ബിഗ് ബോസ് വരെ എത്തി. ലാലേട്ടൻ കൈപിടിച്ച് ബിഗ് ബോസിനകത്തേക്ക് കയറ്റി, അതേ കൈപിടിച്ച് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറക്കി, അങ്ങനെയൊക്കെ അവരെത്തി. ഇനിയും ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇനിയും ഇതുപോലെയൊക്കെ നെഗറ്റീവിലൂടെ റീച്ച് ഉണ്ടാക്കുക. അവർക്ക് അവരെ കുറിച്ചിട്ട് എത്ര ആൾക്കാർ റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടാലും ഒരു പ്രശ്നമില്ല, അവർക്കത് നല്ലതാണ്. പിന്നെ കുറേ ചേച്ചിമാരും കുറേ ആൾക്കാരും പറയുന്നു, നീയൊക്കെ രേണുസുധിയെ വെച്ച് കണ്ടന്റാക്കി അരി മേടിക്കും അല്ലെ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. എടോ, ഈ രേണുസുധി അല്ലെങ്കിൽ ഇതുപോലെയുള്ള വേറെ ഒരേ ഒരുപാട് എണ്ണങ്ങളെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യും. ഇപ്പൊ രേണുസുധി ഇമ്മാതിരി ഷോകൾ കാണിക്കുന്നതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് വീഡിയോ ഇടുന്നു. അവരതിന് വേണ്ടിയിട്ട് അവരെക്കുറിച്ച് എല്ലാവരും വിമർശിക്കാൻ വേണ്ടിയിട്ടും നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ടും അതുപോലുള്ള ഒരുപാട് ഷോകൾ അവർ കാണിക്കുന്നു. അതെടുത്ത് വെച്ച് നമ്മളെ പോലുള്ളവർ റിയാക്ട് ചെയ്യുന്നു. രേണുവിനും അത് തന്നെയാണ് വേണ്ടത്. രേണു ഇതിൽ ഹാപ്പിയാണ്. കാരണം രേണുവിനറിയാം കുറേ നല്ല പ്രവൃത്തികൾ ചെയ്താൽ ഒന്നും ആരും നോക്കാൻ പോണില്ല. അതേസമയം ഇമ്മാതിരി കുറച്ച് ഷോ ഒക്കെ കാണിക്കുകയാണെങ്കിൽ ആൾക്കാർ നോക്കും, കുറേ തെറിയാണേലും പറയും. അങ്ങനെ പറഞ്ഞാലും അവർക്ക് റീച്ച് കിട്ടുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം.